ഇന്ന് എന്തായിരുന്നു അവന്മാരുടെ കാട്ടിക്കൂട്ടല്? എനിക്കാണെങ്കിൽ അങ്ങ് തരിച്ച് കീറിയിട്ട് ഇങ്ങനെ പോയി ശരിയാവില്ല. നീ എന്തൊന്നും മിണ്ടാത്തേ?
അവരൊക്കെ ഒരു ടീമാടാ. അവരിപ്പം മുട്ടി നമുക്ക് പറ്റില്ല. ശരിയാ, കുറച്ച് ക്യാഷ് വേണമെങ്കിലും ഒരു വില വേണം അവരുടെ മുന്നിൽ.
ഒരു കൂട്ടുകാരനുണ്ട്, അവനോട് പണ്ട് പറഞ്ഞിട്ടുണ്ട് ആരും പോകാത്ത സ്ഥലമുണ്ട്, ഒരു സാധനം ഉണ്ടെന്നൊക്കെ. കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെടും ചിലപ്പോ. അത് ഞാൻ വിളിക്ക്.
ഹലോ.
എടാ, ഞാൻ നിന്റെ കൂടെ പ്ലസ് ടുവിൽ പഠിച്ച അഭിഷേക, ഓർമ്മയുണ്ടാ?
ആടാ പറയ്, എന്താ വിളിച്ചേ?
നിനക്കിപ്പോ എങ്ങനെയുണ്ട്, സുഖല്ലേ?
ആ കുഴപ്പമില്ല, നിനക്കോ?
കുഴപ്പമില്ല, അങ്ങനൊക്കെ പോണ്.
എന്താ വിളിച്ചേ നീ?
എടാ, ഞാൻ ഒരു അത്യാവശ്യമായിട്ട് തന്നെ വിളിച്ചേ. നീ ഇപ്പൊ ഫ്രീ ആണോ?
ആ ഒരു പണിയില്ല, നീ പറയ്.
എടാ, നീ പണ്ട് പറഞ്ഞില്ലേ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോ ഒരു ഏതോ ഒരു സ്ഥലത്ത് എന്തോ ഒരു സാധനം ഉണ്ടെന്നൊക്കെ, അതെടുത്ത് കഴിഞ്ഞാൽ പൈസ കിട്ടുന്നൊക്കെ പറഞ്ഞില്ലേ?
ആ നീ അത് ചോദിക്കാൻ വിളിച്ചേ?
അവിടെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ.
ആടാ പക്ഷെ റിസ്ക് ഉണ്ട്, വല്ല പണി കിട്ടിയ എന്നെ നോക്കണ്ട, അത് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം.
എടാ, അത് അവിടെ ഉണ്ടാ? അല്ലെങ്കിൽ ആരെങ്കിലും അത് കൊണ്ടുപോയിണ്ടാ?
ഇത് വേറെ ആർക്കും കിട്ടിയിട്ടൊന്നുമില്ല, നീ വേണമെങ്കിൽ പോയി നോക്കിക്കോ.
പൈസ കുറച്ച് അത്യാവശ്യമുള്ളടാ. ഇവിടെ ഒരു വിലയൊന്നുമില്ല പൈസ ഇല്ലാത്ത കാരണം, അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചേ.
ഉം.
എന്റെ ലൊക്കേഷൻ റിങ് അയച്ചിടൂ.
ആടാ ഞാൻ ഇപ്പൊ സെൻഡ് ചെയ്യാം, ഞാൻ തിരക്കില്ല അപ്പൊ.
എടോ, ഓക്കേടാ.
ഓക്കെ.
പോവാന്നാ.
ഇതായിരിക്കുമല്ലോ അവൻ പറഞ്ഞ സ്ഥലം. ഉം.
എടാ, ഈ സ്ഥലം അത്ര ശരിയായിട്ട് തോന്നുന്നില്ല, നമുക്ക് പോയാലോ?
നീ എന്തിനാ ഇത്ര പേടിക്കണേ? ഇത്ര ദൂരം വന്നില്ലേ, കുറച്ചുകൂടി പോയി നോക്കാം വാ.
നിങ്ങളാരാ? ഏ? ആരാന്ന്? എന്തിനാ ഇങ്ങോട്ട് വന്ന? എന്തിനാ ഇങ്ങോട്ട് വന്നേ?
മാറോ. ആ ആ.
വിടല്ല, വിടല്ല.
എടാ, ഇയാളാരാ? തന്റെ ചേട്ടണ്ടാ. ചേട്ടൻ ചെറുപ്പത്തിലൊരു ആക്സിഡന്റ് ഉണ്ടായ ശേഷം ഇവനിങ്ങനെയായി. വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോയി, ആരോടും മിണ്ടുന്നില്ല. ആളെ കൊണ്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടായോ നിങ്ങൾക്ക്? കുഴപ്പമില്ല, ചെറിയ ഉണ്ടായി, വേറെ പ്രശ്നമില്ല. ആ, അങ്ങനെ ശരിടാ. ശരി. കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്തിനാ?
ഹലോ.
ഹലോ, എടാ, നീ പറഞ്ഞത് ഞങ്ങൾ സ്ഥലത്തെത്തി. പക്ഷെ നീ പറഞ്ഞ സാധനം ഇവിടെ ഇല്ല.
അങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ. ഞാൻ പറഞ്ഞ അവിടെ കണ്ടാണല്ലോ.
എടാ, അവിടെ നോക്കിയടാ, നീ പറഞ്ഞൊന്നുമില്ല ഇവിടെ.
നിങ്ങളൊരു കാര്യം ചെയ്യ്. നിങ്ങളുടെ നിൽക്കുന്ന ലൊക്കേഷൻ ചെയ്യും.
അവിടെ പോയിക്കാം.
ഇത് ഞാൻ പറഞ്ഞ സ്ഥലം അല്ലടാ, നിങ്ങൾ സ്ഥലം മാറിയതാ. ഞാൻ അയച്ചു സ്ഥലത്തിന്റെ അപ്പുറ വശത്താണ് നിങ്ങൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും വരാത്ത സ്ഥല.
എടാ, ഞങ്ങൾ മൂന്ന് ആളെ കണ്ടല്ലോ അവിടെ.
അവിടെ ഒരു ബ്രാഹ്മണൻ നിങ്ങൾ ഓടിച്ചു തല്ലി അങ്ങനെയൊക്കെ ഉണ്ടായി.
പോലും ഇല്ലാത്ത സ്ഥല, ചുറ്റുവട്ടത്തൊരു വീട് പോലില്ല. പിന്നെ എങ്ങനെ ഒരാൾ വരാനാ? Hello, hello.
Hello, hello എടാ, hello,
hello.
Hello, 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 കേൾക്കണ്ടാ? Hello. അപ്പൊ അവരാരാ?